എനിക്ക് ഈ കുടുംബത്തെ കഴിഞ്ഞ ഏറെ വർഷങ്ങളായിട്ട് പ്രിയപ്പെട്ട ജോബിച്ചാനെയും സുസുമാമയും. ഇതിന് കാരണം പ്രിയപ്പെട്ട ജേക്കബച്ചനാണ്. പ്രിയപ്പെട്ട ജേക്കബച്ചൻ ഒരു ശിമാശനായിരിക്കുന്ന സമയം മുതൽ അറിയാവുന്നതുകൊണ്ട് ഈ കുടുംബവുമായിട്ട് വലിയ ബന്ധമുണ്ട്. വളരെ കുലീനമായ ഒരു ഇടപെടലും സ്നേഹവും എല്ലാവരോടും പുലർത്തുന്ന ഒരു വ്യക്തിയായിരുന്നു പ്രിയപ്പെട്ട സുസുമാമ. നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം, പലതരത്തിലുള്ള സഹനങ്ങളിലൂടെ അമ്മ കടന്നു പോയിട്ടുണ്ട്. എന്നാൽ ആ സഹനങ്ങളുടെ ഒന്നും ഭാവം ആ മുഖത്ത് ഞാൻ കണ്ടിട്ടില്ല. ഞാൻ ഭവനത്തിൽ അമ്മയെ സന്ദർശിച്ചപ്പോഴൊക്കെയും വലിയ സഹനത്തിനൊക്കെ ഇടയിലും മനോഹരമായ പുഞ്ചിരിയോടുകൂടിയാണ് സ്വീകരിച്ചിട്ടുള്ളത്. വളരെ ശാന്തമായിട്ടാണ് എപ്പോഴും സംസാരിച്ചിട്ടുള്ളത്. ഇതൊക്കെ സൂചിപ്പിക്കുന്നത് ക്രൈസ്തവോചിതമായ ഒരു വലിയ പ്രത്യാശ ഹൃദയത്തിൽ ഉണ്ടായിരുന്ന ഒരമ്മയായിരുന്നു.
ഞങ്ങളുടെ മിശിഹാ തമ്പുരാനെ, നിന്റെ ശരണത്തിൽ മുൻകൂട്ടി നിദ്ര പ്രാപിച്ച നിന്റെ സ്വർഗീയ വാഗ്ദാനങ്ങൾക്കായി നോക്കി പാർത്തിരിക്കുന്ന നിന്റെ ദാസന്മാരും ആരാധകരുമായവരെ നീ അനുകൂലമാക്കി ആശ്വസിപ്പിക്കണമേ. ഞങ്ങളുടെ രക്ഷയ്ക്കായി വന്നവനും ഞങ്ങളുടെ പുനരുത്ഥാനത്തിനും എന്നേക്കും ഞങ്ങളുടെ വർഗത്തിന്റെ നവീകരണത്തിനുമായി വരുവാനിരിക്കുന്നവനുമായി മിശിഹാ തമ്പുരാനെ, ഞങ്ങൾ നിനക്ക് സ്തുതിയും സ്തോത്രവും ഇപ്പോഴെല്ലാ സമയത്തും എന്നേക്കും അർപ്പിക്കും. മോറൻ വാലോഹാൻ ലോൽവേ. ദൈവതുപോലെ ഹാലേലൂയ. ഭക്തന്മാരിൽ ദൈവം കൃപ ചെയ്യും. ശരണത്താലേ നിൻ കൃപയിൽ നാം എല്ലാവരും പ്രാർത്ഥിച്ച കർത്താവിനോട് അനുഗ്രഹവും കരുണയും യാചിക്കണം. സ്തോത്രമഹിമയും പുകഴ്ചയും അനശ്വര കീർത്തിയും എല്ലാ നേരത്തും ഇടപെടാതെ സമർപ്പിക്കുവാനടിയങ്ങൾ യോഗ്യരായി തീരണമേ.
ബാറയ്ക്കുമോർ തന്റെ മരണത്താൽ ഞങ്ങളുടെ മരണത്തെ മായ്ക്കുകയും ഞങ്ങൾക്ക് വേണ്ടിയുള്ള തന്റെ ബലിയാൽ ആദാമിന്റെ സകല മക്കളെയും പുണ്യമാക്കുകയും ചെയ്ത ഉത്തമനായ കർത്താവിനെ നാം ഓർത്ത് മഹത്വപ്പെടുത്തണം. അവന് തന്റെ ദാസിയുടെ ഓർമ്മ കഴിക്കുന്ന ഈ സമയത്തും ഞങ്ങളുടെ ആയുഷ്കാലം മുഴുവനും സ്തുതിയും ബഹുമാനവും ആരാധനയും യോഗ്യമാകുന്നു. ബഹുലന്യവുമോ സ്വതുഹായ ലവൽമീ.
ബാറയ്ക്കുമോ മരിച്ചവരെ ജീവിപ്പിക്കുന്നവനും കബറടക്കപ്പെട്ടവരെ ഉയർത്തെഴുന്നേൽപ്പിക്കുന്നവനുമായ കർത്താവേ, നീ ഞങ്ങൾ ആർക്കു വേണ്ടി പ്രാർത്ഥിക്കുന്നു? അമ്മയുടെ ആത്മാവിനെ നീ കൈക്കൊള്ളണമേ. എൻ്റെ കർത്താവേ, നിന്റെ സ്നേഹിതന്മാരായ അബ്രഹാം, ഇസഹാക്ക്, യാക്കോബ് എന്നിവരോടുകൂടെയും നിന്റെ ഇഷ്ടം പ്രവർത്തിച്ച് നിന്നെക്കുറിച്ചുള്ള പ്രത്യാശയിൽ നിദ്ര പ്രാപിച്ച സകല വിശ്വാസികളോടുകൂടെയും നിന്റെ പിതാവിൻ്റെ വാഴ്ത്തപ്പെട്ട ഭവനങ്ങളിൽ അമ്മയെ വസിപ്പിക്കണമേ. അമ്മയെ ഉയർത്തെഴുന്നേൽപ്പിച്ച് നിന്റെ വലത്തുഭാഗത്ത് നിർത്തണമേ. ഞങ്ങളെല്ലാവരുടെയും മേൽ നിന്റെ കരുണ ചൊരിയണമേ. ഞങ്ങളൊരുമിച്ച് നിനക്കും നിന്റെ ഏകജാതനും പരിശുദ്ധാത്മാവിനും എപ്പോഴും എല്ലാ സമയത്തും എന്നേക്കും സ്തുതിയും സ്തോത്രവും സമർപ്പിക്കും.
ചെയ്യുന്ന കടങ്ങൾക്ക് പരിഹാരവും പാപങ്ങൾക്ക് മോചനവും രണ്ട് ലോകങ്ങളിലും നയിക്കുന്ന നാം പ്രാപിക്കുമാറാകട്ടെ. വേഗം രാജാ
ഉയരത്തിൽ നിന്നെഴുന്നള്ളി ജീവൻ മൃതരാ ഏവർക്കും നൽകുന്നു. കബറുകളുള്ളിൽ നിന്നേ എഴുന്നേറ്റു ഉയരേകും നിന്നെ സ്തുതി ചെയ്തിടുന്നു പാർക്കുമോ.
ശരീരം ഭക്ഷി
രക്തം പാനം ചെയ്യുവോൻ പാതാളത്തിൽ പോകാനായി ഞാനെന്നും അവൻ ജീവിപ്പാൻ ഞങ്ങൾക്കിട്ടു മരിച്ചതു ഞാനെന്നും കർത്താവ് തന്നരുളിന്നു മഹത്വം.
ഉയരേ കർത്താവേ. ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കർത്താവിനായി നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കപ്പെട്ടവരാകുന്നു. ആത്മീയമായ ശുശ്രൂഷ ഞങ്ങളോട് സംബന്ധിച്ച് നിങ്ങളെല്ലാവരും ദൈവമായ കർത്താവ് വാഴ്ത്തി അനുഗ്രഹിക്കട്ടെ. ദൈവമായ കർത്താവ് നിങ്ങളെയും വിശ്വാസികളായ നിങ്ങളെ മരിച്ചുപോയവരുടെ ആത്മാക്കളെയും ആശ്വസിപ്പിച്ച് പുണ്യപ്പെടുത്തുമാറാകട്ടെ. പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമായുള്ളവയെ ബലഹീനമുള്ളതും കുറ്റമുള്ളതുമായ ഞങ്ങളുടെ പ്രാർത്ഥനകൾ നിന്റെ ഉന്നത സിംഹാസനത്തിന് മുമ്പ് കേൾക്കപ്പെട്ടവയും അംഗീകരിക്കപ്പെട്ടവയും ആക്കി തീർക്കണമേ. ഹോശോബ.
അമ്മയുടെ വേർപാടിന് ശേഷം ഒരു വർഷം തികയുന്ന ഇന്ന് ദൈവം നടത്തിയ വഴികളെ ഓർത്ത് നന്ദി പറയുകയാണ്. തീർച്ചയായിട്ടും സ്വർഗത്തിൽ അമ്മ സന്തോഷിക്കുന്നുണ്ട് എന്നതിൽ ഒരു സംശയമില്ല. മാനസികമായി ഒരു വൈദികനെ സംബന്ധിച്ചിടത്തോളം, ഒരു സന്യസ്തയെ സംബന്ധിച്ചിടത്തോളം മാതാപിതാക്കളുടെ വേർപാട് മറ്റാരേക്കാളിലും വേദന ഉളവാക്കുന്നതും ഒരു വലിയ ശൂന്യത നൽകുന്നതുമാണ്. ഇത് കഴിഞ്ഞൊരു വർഷക്കാലം അത് അതിൻ്റെ ആഴത്തിലും എല്ലാ രീതിയിലും അനുഭവിച്ച ഒരു വ്യക്തി എന്ന നിലയിൽ ദൈവം നടത്തിയിരുന്ന വഴികളെ ഓർത്ത് നന്ദി പറയുന്നു. ഈ ലോകജീവിതത്തിൽ അമ്മ ആയിരുന്നപ്പോൾ ജീവിച്ച നല്ല നാളുകളെ ഓർത്ത് ദൈവത്തിനെ സ്തുതിക്കുന്നു. അമ്മയുടെ നന്മകൾ കുടുംബമായി വ്യക്തിപരമായി അല്പമെങ്കിലും ജീവിതത്തിൽ സ്വീകരിക്കുവാനും ജീവിക്കുവാനുമായി പരിശ്രമിക്കുന്നു. അത് ഈ പരിശുദ്ധമായ കുർബാനയിൽ ഇന്നൊരു പ്രവൃത്തി ദിവസമായിരിക്കെ തന്നെ നിങ്ങളെല്ലാവരും കടന്നു വരികയും പ്രാർത്ഥിക്കുകയും അമ്മയുടെ ആത്മാവിന് നിത്യശാന്തിക്കായി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നതിന് ദൈവത്തിന് മുമ്പാകെ ഞാൻ നന്ദി നിറഞ്ഞ ഹൃദയത്തോടുകൂടി ആയിരിക്കുകയാണ്. അഭിവന്ദ്യ ബാബ തിരുമേനി പ്രത്യേകം പ്രാർത്ഥനകൾ അറിയിച്ചു. പിന്നെ പിതാവിനെ ഈ സമയത്ത് ഞാൻ നന്ദി നിറഞ്ഞ ഹൃദയത്തോടു ഓർക്കുന്നു.
പിന്നെ അലക്സിയോസ് പിതാവ് സൂചിപ്പിച്ചതുപോലെ രണ്ടായിരത്തി അഞ്ചിൽ സെമിനാരി കാലഘട്ടം മുതൽക്കേ തന്നെ പിന്നെ പിതാവിനോട് അടുത്ത ഒരു ബന്ധം, ഒരു വൈദികനായിരിക്കുമ്പോൾ തന്നെ പിതാവിനെ കാണുകയും പിതാവിനോടൊപ്പം രണ്ട് വർഷം ഒരുമിച്ച് മൈനർ സെമിനാരിയിൽ ശുശ്രൂഷ ചെയ്യുകയും പല മേഖലകളിൽ പിതാവിനോടൊപ്പമായിരിക്കുവാനുള്ള ഒരു ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. പിന്നെ പിതാവ് ഇന്ന് ഈ കാലഘട്ടത്തിലെ എല്ലാ തിരക്കുകൾക്കിടയിൽ പിതാവിൻ്റെ ഈ സാന്നിധ്യം ഞങ്ങൾക്കും കുടുംബത്തിനും വലിയ ആശ്വാസവും സന്തോഷവുമാണ്. നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ച് ഇവിടെ ആയിരിക്കുന്ന പിതാവിന് എൻ്റെയും ഇവിടെ ആയിരിക്കുന്ന വൈദികരുടെയും ഞങ്ങളുടെ ഇടവ കൂട്ടായ്മയുടെയും കുടുംബത്തിൻ്റെയും പേരിലുള്ള ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. ഈ ഇടവകയുടെ വികാരി ബഹുമാനപ്പെട്ട ബോവാസ് നെല്ലൂട്ട് അച്ഛൻ കൂടെയുണ്ട്. അച്ഛൻ്റെ സാന്നിധ്യത്തെ പ്രത്യേകമായിട്ട് നന്ദിയോടുകൂടി ഓർക്കുന്നു. ഇന്നത്തെ ഈ പരിശുദ്ധമായ കുർബാനയിൽ ഇന്ന് ഒരു പ്രവൃത്തി ദിവസമായിരിക്കെ തന്നെ ഇടവകയിലെ മുൻ വികാരിമാരെ ബഹുമാനപ്പെട്ട വർഗീസ് സാമുവേലച്ചന്, ബഹുമാനപ്പെട്ട വിൽസൺ ചെരുവിലച്ചന്, അതുപോലെ തന്നെ ജോസ് ചെരുവിലച്ചന്, അനേകം വൈദികർ, ഞാനുമായി സൗഹൃദം പുലർത്തുന്ന അനേകം വൈദികർ ഇവിടെ സന്നിഹിതനാണ് ഈ വിശുദ്ധ കുർബാനയിൽ. അതോടൊപ്പം തന്നെ എന്നോട് സൗഹൃദം പുലർത്തുന്ന ഞങ്ങളുടെ രൂപതയിലെ അച്ഛന്മാർ പ്രാർത്ഥനകൾ അറിയിച്ചു. അച്ഛന്മാരോടുള്ള എല്ലാവരോടുമുള്ള ഹൃദയം നിറഞ്ഞ നന്ദി ഇതിനകത്ത് അറിയിക്കുന്നു. ബഹുമാനപ്പെട്ട രഞ്ജി അച്ഛൻ ഇടവകയുടെ വികാരിയാണ്. അച്ഛൻ കഴിഞ്ഞ ഒരു വർഷക്കാലം ഞാൻ ഒരു അതിശയോക്തി പോലെയല്ല പറയുക, എൻ്റെ അസാന്നിധ്യത്തിൽ എല്ലാ മാസവും പതിനേഴാം തീയതി അമ്മയ്ക്ക് വേണ്ടി വിശുദ്ധ കുർബാന അർപ്പിക്കുകയും കല്ലറയിൽ ധൂപം വെക്കുകയും ചെയ്തു. നന്ദി അറിയിക്കുന്നു. ബഹുമാനപ്പെട്ട ജോസ് മേരി സിസ്റ്റർ ഇടവകയുടെ മിഷൻ എല്ലാ കാര്യങ്ങളും കൃത്യമായി ചെയ്യുന്നു. അമ്മയോട് കാണിച്ചിട്ടുള്ള കരുതൽ, അതുപോലെ തന്നെ ഇടവകയോട് കാണിക്കുന്ന കരുതൽ, ഇന്നത്തെ ഈ ദിവസത്തിലെ എല്ലാ ക്രമീകരണങ്ങൾക്കും ബഹുമാനപ്പെട്ട സിസ്റ്ററിനോടുള്ള നന്ദി പ്രത്യേകമായിട്ട് അറിയിക്കുന്നു.
ദൈവ അഭിനയ അലക്സിയോസ് തിരുമേനിക്ക് പ്രത്യേകം നന്ദി പറയുന്നു. സന്നിഹിതരായിരിക്കുന്ന എല്ലാ വൈദികർക്കും നന്ദി പറയുന്നു.